എല്ലാവർക്കും നമസ്കാരം. എപ്പോഴും നാഗാരാധനയിൽ എല്ലാവർക്കുമുള്ളൊരു സംശയമാണ്, സർപ്പത്തെ ആരാധിച്ചിട്ട് ആ ഒരു ആരാധനയിൽ നിന്ന് നമ്മൾ വീണ്ടും അതിലേക്ക് വിട്ടുമാറുമ്പോൾ അവിടെ നമുക്കുണ്ടാവുന്ന ദോഷം നമുക്കും നമ്മുടെ തലമുറകൾക്കുമൊക്കെ തന്നെ ദോഷം വരുമെന്നും ഇന്ന് നമ്മുടെ ഇവിടുത്തെ കാവുകളെല്ലാം അങ്ങനത്തെ ഒരു രീതിയിൽ ദോഷം വരുത്തിയാണ് പല കുടുംബങ്ങളും അന്ധകാരപ്പെട്ടതെന്നുമൊക്കെയുള്ള പല രീതിയിലുള്ള സംശയങ്ങളുമുണ്ട്. ഇന്നും ഓരോ ക്ഷേത്രങ്ങളിലും കുരുതിയും സർപ്പബലിയും എല്ലാം നടക്കുന്ന സമയത്തും അവിടെ കൂടുതൽ ആൾക്കാരും ആ സർപ്പക്കാവിൻ്റെ ദോഷം മാറാനായിട്ടുള്ള ക്രമീകരണത്തിലാണ് പലതും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നാഗ ആരാധന എന്ന് പറയുന്നത് നമ്മളിപ്പം ക്ഷേത്രങ്ങളിൽ വന്നിവിടെ ദർശനം ചെയ്ത് നമ്മൾ തൊഴാറുണ്ട്. ഓരോ ക്ഷേത്രങ്ങളും നമ്മുടെ മനുഷ്യ ചക്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ ശരീരഘടനയുടെ, നമ്മുടെ ഓരോ ചക്രങ്ങളുടെയും ജോമെട്രി പ്രകാരമാണ് ഓരോ ക്ഷേത്രങ്ങളും നിർമ്മിക്കാറുള്ളത്. അപ്പം അവിടെയുള്ള ഡിവൈൻ എന്ന് പറയുന്നത് നമ്മുടെ ആധാര ചക്രങ്ങളുടെ ബോധതലമായിട്ട് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്ന ഒരു ഫോമിലാണ് എപ്പോഴും ക്ഷേത്രം നിർമ്മിക്കുന്നത്. അപ്പം നാഗാരാധന എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ ഏറ്റവും ഉയർന്ന ചൈതന്യമാണ് കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ കുണ്ടലിനി ശക്തി അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന മൂന്ന് ചക്രങ്ങളും മൂലാധാരയും സ്വാധിഷ്ഠാനയും മണിപ്പൂരകയാണ് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു ആത്മജ്ഞാനം അല്ലെങ്കിൽ നമുക്ക് മുക്തിയിലേക്ക് മോക്ഷമെന്ന് പറയുന്ന ഒരു പദത്തിലേക്ക് പോകാൻ സാധിക്കാനായിട്ട് നമ്മുടെ നാലാം ചക്രത്തിലേക്ക് പ്രവേശനം നടത്താനായിട്ട് നമ്മുടെ ഈ കുണ്ടലിനി ചൈതന്യം മുകളിലേക്ക് ഉയർന്നിരിക്കണം. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ യോഗികൾ അല്ലെങ്കിൽ നമ്മുടെ സിദ്ധ പരമ്പരയിലുള്ള നമ്മുടെ കുടുംബത്തിൽ തന്നെ ആരെങ്കിലും സമാധി പോകുന്ന സമയത്ത് അവിടെ നമുക്കായിട്ട് ആ ചൈതന്യത്തെ വെച്ചുകൊണ്ട് ആ രൂപത്തെ നാഗരീതിയിലേക്ക് കൊണ്ടുവന്ന് എപ്പോഴും മിസ്റ്റിക്കൽ ഹ്യൂമൺ എല്ലാം തന്നെ പകുതി ഹ്യൂമൻ്റെ ബോഡിയും അതേപോലെ തന്നെ ആനിമലിൻ്റെ രൂപമായിരിക്കും. ഇപ്പോൾ ഹനുമാനെ നോക്കിയാലും പതഞ്ജലി മഹർഷിയെ നോക്കിയാലും അവർക്കെല്ലാം മൃഗത്തിൻ്റെയും അതേപോലെ മനുഷ്യൻ്റെ രൂപമാണ്. അപ്പം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കുപരി എല്ലാം നമ്മൾ ഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യണം, നമുക്കൊരു ഉയർന്ന തലത്തിലുള്ള ഒരു ഊർജത്തിൻ്റെ സപ്പോർട്ട് വേണം. അപ്പം നാഗലോകത്തിൽ നിന്ന് വന്നിരിക്കുന്ന നാഗങ്ങളെന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഗുരുവാണ്. നമ്മളവിടെ എന്ത് ചെയ്യും, നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സെന്ന് പറയുന്നത് എപ്പോഴും ഭൗതികത്തിലും കൂടി കൺവേർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് സമ്പത്തും നമുക്ക് ആരോഗ്യം അങ്ങനത്തെ ഒരു രീതിയിൽ മാത്രം കണ്ടുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ടും ആത്മജ്ഞാനത്തിൽ നിന്ന് തെറ്റിപ്പോകുമ്പോഴാണ് നമുക്ക് അയ്യോ അന്ന് ആ ഡിവൈൻ തന്നതായിരിക്കും ആ ദോഷം, അല്ലെങ്കിൽ അങ്ങനത്തെ ക്രമീകരണം. അങ്ങനല്ല, നാഗാരാധന കൊണ്ട് എപ്പോഴും ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഈ പഞ്ചേന്ദ്രിയങ്ങളും ഇപ്പം അഹം ബ്രഹ്മാസ്മി എന്ന് ആദിശങ്കരാചാര്യർ പറഞ്ഞ സമയത്തും അതെന്താന്ന് നമുക്ക് ഇന്നും അറിയില്ല. ഞാനും ഈ ചുറ്റിനുള്ള മൃഗങ്ങളും എല്ലാം ഒന്ന് തന്നെയാണെന്ന് നമുക്കറിയാം. പക്ഷെ അതിൻ്റെ ഒരു പൂർണ്ണ ബോധത്തിലേക്കോ അത് അനുഭവിച്ചറിയുന്ന തലത്തിലേക്കോ നമുക്ക് കടക്കാൻ പറ്റിയിട്ടില്ല. ആ ജ്ഞാനത്തെ നമ്മൾ അറിയുന്നത് ഈ പഞ്ചേന്ദ്രിയങ്ങൾ മുഴുവനും നമ്മൾ ഗ്രഹിക്കുന്ന സമയം, അതായത് പഞ്ചേന്ദ്രിയങ്ങൾ മുഴുവനും പ്രത്യാഹാര എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തുന്ന സമയത്താണ് നമ്മുടെ ഉള്ളിലെ ആ ഒരു രീതിയിലുള്ള നാദധ്വനിയിലൂടെ നമ്മൾ അതിനെ മനസ്സിലാക്കുന്നത് എന്താണ് ഈ ജ്ഞാനമെന്നുള്ളത്. അപ്പോൾ ഈ ജ്ഞാനം പറഞ്ഞു തരാനായിട്ടുള്ള ഉയർന്നൊരു ഗുരുവാണ് എപ്പോഴും നാഗമെന്ന് പറയുന്നത്.
നാഗാരാധനയിൽ അടിസ്ഥാനപ്പെടുത്തേണ്ട എന്താണ് ഈ പരമമായിട്ടുള്ള അഹം ബ്രഹ്മാസ്മി അല്ലെ തത്വമസി എന്നുള്ള തത്വത്തെ നമ്മൾ അറിയാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും നമ്മുടെ കുണ്ടലിനി ചൈതന്യത്തിനെ മുകളിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടാണ് നാഗ ആരാധനയും നാഗക്രമീകരണം എന്നൊക്കെ പറയുന്നത്. അവിടെ നമ്മളൊരു നെഗറ്റീവായിട്ടുള്ള എപ്പോഴും അറിയാം, താഴെക്കൂടെ വന്നൊരു സർപ്പം വിഷമുള്ളത് അതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിക്കുമോ എന്നുള്ളത്. അപ്പം ആ ഒരു തലത്തിലേക്ക് നമ്മൾ അതിനെ പേടിപ്പെടുത്തുന്ന രീതിയിൽ അതൊരു ഡെവിളാണെന്നും അതൊരു തെറ്റായ രീതിയാണെന്നുള്ള നമ്മുടെ ധാരണയാണ്. അതാണ് ഏറ്റവും ദോഷം തരുന്ന ആരാധന. അല്ല, ഏറ്റവും ഉയർന്നൊരു എനർജിക്ക് മാത്രമേ ഏറ്റവും ഉയർന്നൊരു തലത്തെ നമുക്ക് ഗ്രഹിച്ചു തരാൻ സാധിക്കത്തുള്ളൂ. ആ ഗ്രഹണശേഷി നമ്മളിലേക്ക് എത്തിക്കുവാനും ആ ഒരു ഫോം ഗുരുവിൻ്റെ ഫോമിലാണ് എപ്പോഴും നാഗാരാധന നമ്മുടെ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇന്നും ആ രീതിയിലാണ് പോകുന്നത്. നമ്മൾ അവിടെ പോയിട്ടല്ല, ഇപ്പോൾ ഒരു ആൽമരത്തിൻ്റെ ചോട്ടിൽ നിന്നിട്ട് നമ്മൾ മാങ്ങ ആലോചിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതേപോലെയാണ് നമ്മൾ പലതും അറിയാതാണ് പലയിടത്തും ചെന്ന് കയറുന്നത്. അപ്പോൾ നാഗമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഗുരുവാണ്. നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കുപരിയുള്ള കാര്യങ്ങൾ, ഈ സൃഷ്ടിയെക്കുറിച്ചുള്ള ജ്ഞാനത്തെ നിങ്ങൾക്ക് ഗ്രഹിക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന, നിങ്ങളുടെ ആ ഗ്രഹണശേഷി സഹായിക്കണമെന്ന് നിങ്ങളുടെ ഉള്ളിലെ ആ ചൈതന്യം മൂന്നര ചക്രങ്ങൾ മുകളിലേക്ക് ഉയർന്നു നിൽക്കുകയും ആ നാഗശക്തിയുടെ കൃപയോടുകൂടിയ നിങ്ങൾക്ക് ആ ഗ്രഹണം മനസ്സിലാക്കി അതിൻ്റെ ഒരു പൂർണ്ണ തലത്തിലേക്ക് എത്തിച്ചേരുവാനും സാധിക്കുള്ളൂ. അപ്പോൾ നാഗാരാധന എന്ന് പറയുന്നൊരു ദോഷമല്ല, നാഗാരാധന എന്ന് പറയുന്നത് ഒരു ഗുണമാണ് ആത്മജ്ഞാനത്തിലേക്കുള്ള. എല്ലാവർക്കും നമസ്കാരം.